എന്തുകൊണ്ടാണ് നമ്മൾക്ക് നഷ്ടമായി പോയത് അഭിമാനത്തോടെ അസ്തിത്വത്തോടെ നമുക്ക് പറയാൻ പറ്റുമായിരുന്ന നമ്മുടെ കുർത്തുബ എന്തുകൊണ്ട് നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്തുകൊണ്ടാണ് നമ്മൾക്ക് സ്പെയിൻ അസ്തമിച്ചു പോയത് അവിടെ ഇസ്സത്ത് എന്ന് പറഞ്ഞത് മറ്റു പലതിലും ആളുകൾ ഇസ്സത്തിനെ കണ്ടതുകൊണ്ടായിരുന്നു അവിടെ നടക്കുന്ന ദറസുകളിൽ അവിടെ നടക്കുന്ന ക്ലാസുകളിൽ അവിടുത്തെ ചുറ്റുപാടുകളിലെല്ലാം നിരീക്ഷണം നടത്താൻ പോർച്ചുഗീസുകാരായ ചാരന്മാർ കടന്നു വന്നിരുന്നു എന്നാണ് അവിടെ നടക്കുന്ന ബുഖാരി ദർസിൽ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കാൻ കടന്നു വന്നിരുന്നു അവർ അവിടുത്തെ കാര്യങ്ങൾ വിലയിരുത്തി തിരിച്ചു പോകുമായിരുന്നു ഒരു ദിവസം ഒരു ചാരൻ കടന്നു വന്നു ഒരാൾ അവിടത്തെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഇസ്ലാമിന്റെ പ്രതാപകാലത്ത് അവിടെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു പൊന്നുമോനെ കാണുകയാണ് വിഷാദത്തോടെ സങ്കടത്തോടെ നിൽക്കുന്ന പൊന്നുമോനോട് ഈ പോർച്ചുഗീസ് ചാരൻ ചോദിക്കുകയാണ് പൊന്നുമോനെ പൊന്നുമോനെ നിനക്കെന്തു പറ്റിയടാ മോനെ ആ സമയത്ത് പൊന്നുമോൻ പറഞ്ഞുപോയി എന്റെ കാമുകി എന്നോട് പിണങ്ങിയല്ലോ എന്റെ പ്രണയിനി എന്നോട് പിണങ്ങിയെന്ന് ആ പൊന്നുമോൻ അവിടെ വെച്ചുകൊണ്ട് പറയുകയാണ് ആ സമയത്ത് പോർച്ചുഗീസുകാരന് പടിഞ്ഞാറുകാരന് മനസ്സിലായി ഇസ്ലാമിൻ്റെ കയ്യിൽ നിന്ന് എല്ലാം പോയി ഇനി നമ്മുടെ ഓപ്പറേഷൻ എളുപ്പമാക്കാം ഇനി നമ്മുടെ പ്രവർത്തനങ്ങൾ സജീവമാക്കാം എണ്ണൂറ് വർഷം ഭരിച്ചുപോയ സ്പെയിൻ മുസ്ലിം സമുദായത്തിന് ഇസ്ലാമിന് നഷ്ടപ്പെട്ടത് കേവലം മൂന്ന് മാസങ്ങൾ കൊണ്ടായിരുന്നു മൂന്ന് മാസങ്ങൾ കൊണ്ടായിരുന്നു സ്പെയിൻ അല്ലാഹു നമ്മുടെ ഇസ്സത്തിൽ നിന്ന് നമുക്ക് അല്ലാഹു നഷ്ടപ്പെടുത്തിയത് കേവലം മൂന്ന് മാസങ്ങൾ കൊണ്ടായിരുന്നു അതാണ് പറഞ്ഞത് ഇജ്ജത്ത് മറ്റു പലതിലുമായി പോയാൽ നമ്മുടെ ഇജ്ജത്ത് അല്ലാഹുവിൻ്റെ ദീനുണ്ടാകും പോയാൽ മറ്റു ചിന്തകളിലേക്ക് മാറിപ്പോയാൽ അള്ളാഹു തന്ന നീമത്ത് അള്ളാഹു എടുത്തുകളും എന്നതിൻ്റെ തെളിവാണത് എണ്ണൂറ് കൊല്ലം ഭരിച്ചത് മൂന്ന് മാസം കൊണ്ടാണ് നഷ്ടപ്പെട്ടു പോയത് ഇപ്പോയും നമ്മുടെ ഇജ്ജത്ത് ഉണ്ടാകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാം ഉണ്ടാകുമ്പോയാണ് നടത്താൻ വേണ്ടിയിട്ട് മഹാനായ സൗദർ നേതൃത്വത്തിൽ കടന്നു ചെല്ലുകയാണ് ഒന്നാമത്തെ ദിവസം പരാജയമാണ് ആ സമയത്ത് സൗദർ സഹാബികളെ വിളിച്ചുകൊണ്ട് ചോദിക്കുകയാ അല്ലയോ സുഹാബാ എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടു പരാജയപ്പെട്ടുപോയത് എന്തുകൊണ്ടാണ് യുദ്ധം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് ഒന്നാമത്തെ ദിവസം പരാജയപ്പെട്ടപ്പോൾ സ്വഹാബികളോട് ചോദിച്ചപ്പോൾ ഒരു സഹാബി പറയുകയാ നസീന സുന്നത്ത ശിവാക്കിയെന്ന റസൂലില്ല സുന്നത്ത് നമ്മൾ മറന്നുപോയല്ലോ ഒന്നാമത്തെ ദിവസം യുദ്ധം പരാജയം പെട്ടപ്പോ സ്വഹാവികൾ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുന്നത്ത് ശിവ അള്ളാഹുബിന്റെ പരിശുദ്ധ റസൂലിന്റെ നമ്മൾ മറന്നുപോയല്ലോ ഈ ഇറാനിലേക്ക് കടന്നു വന്നപ്പോ ഈ യുദ്ധഭൂമിയിലേക്ക് കടന്നു വന്നപ്പോ നമുക്ക് അറാക്ക് കിട്ടിയില്ലല്ലോ അറാക്ക് നമ്മൾക്ക് കിട്ടാത്തത് കൊണ്ട് അള്ളാഹുബിന്റെ റസൂലിന്റെ സുനത്ത് നമ്മൾ എടുക്കാത്തത് കൊണ്ടാ എന്റെ പ്രിയപ്പെട്ടവരേ മഹാന്മാരായ സുഹാബികൾ വിളിച്ച് പറയുകയാണ് ഒന്നാമത്തെ ദിവസം നമ്മൾക്ക് സുന്നത്ത് നമ്മൾ ും പറഞ്ഞില്ലുധങ്ങളുടെ എന്താ പറയാ പോരായ്മയാണ് അതല്ലെങ്കിൽ ആൾഫലം അതിന്റെ പ്രശ്നമാണെന്നൊന്നും ഒരാളും പറഞ്ഞില്ല അവര് പറഞ്ഞു പറഞ്ഞു നമ്മൾ ഇറാനിലേക്ക് കടന്നു വന്നപ്പോ നമുക്ക് കിട്ടിയില്ല അതുകൊണ്ട് നമുക്ക് തങ്ങളെ മിസ്വാക്ക് എന്ന സുന്നെടുക്കാൻ പറ്റിയില്ല നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാം ഉണ്ടാകുമ്പോയാണ് പാവപ്പെട്ട സ്വഹാബികൾ ചിന്തിച്ചത് അങ്ങനെയായിരുന്നു എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ നമ്മുടെ ധീരുമായി നമ്മൾ എങ്ങനെയെങ്കിലും അകന്നോ ഒരു സുന്നത്തെങ്കിലും നമ്മൾ ഉപേക്ഷിക്കും എന്നായിരുന്നു അവർ ചിന്തിച്ചിരുന്നത് നമ്മൾക്ക് എന്ത് മാത്രം പ്രശ്നം നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ വല്ല ചിന്തയും വരാറുണ്ടോ നൂറായിരം പ്രശ്നങ്ങൾ കടന്നു വരും ഒരാളും തന്നെ ഫർദ്ദ് അഞ്ചു വക്തും നിസ്കരിച്ചിട്ടുണ്ടാവൂല എന്നിട്ടല്ല സുന്നത്തിന്റെ കാര്യം പിന്നെ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളും യുദ്ധത്തിൽ ചെറിയൊരു പരാജയം മിസ്വാക്ക് ഫലപൂർവ്വം അവർ ഉപേക്ഷിച്ചതല്ല അവർക്ക് അറാക്ക് കിട്ടാത്തത് കൊണ്ട് അവർക്ക് ലബിതങ്ങൾ ഒരു സുന്നത്ത് നഷ്ടപ്പെട്ടു പോയി അതുകൊണ്ടായിരിക്കാം എന്നാണ് അവർ പറഞ്ഞത് മുസ്ലിമിന്റെ ഇജ്ജത്ത് ജീവിതത്തിൽ ഇസ്ലാം ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും നമുക്ക് ഇസ്ലാം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഇജ്ജത്ത് ഉണ്ടാകുന്നത് അള്ളാഹു നമുക്ക് ഇജ്ജത്ത് തരട്ടെല്ലൂല നിന്റെ കാഴ്ചയും നിന്റെ കേൾവിയും നിന്റെ ചിന്തകളും റബ്ബിന്റെ മുമ്പിൽ ബോധിപ്പിക്കേണ്ടതാ മോളെ എന്നോടും പിന്നെ നിങ്ങളോടുമാ സംസാരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കളി കാണുന്ന അതുപോലെ പരിശുദ്ധ റമദാനു റമദാനുഷെഫിന് പോലും ടി വി ഓട് ചെയ്തുകൊണ്ട് രാത്രി രണ്ടു മണിക്ക് പോലും ടെലിവിഷൻ ഓൺ ചെയ്തുകൊണ്ട് മെസ്സിയുടെയും നെയ്മറിൻ്റെയും വർത്തമാനങ്ങൾ കേൾക്കാനും കാണാനും അത് ആസ്വദിക്കാനും നിന്റെ റമദാനു പോലും നീ ചെലവഹിക്കുമ്പോ സുബാണല്ലോ റബ്ബിനോട് നിന്റെ സമയം നീ പറഞ്ഞു കൊടുക്കേണ്ടി വരുമോ ഓരോ സെക്കൻഡും നീ വർത്തമാനം റബ്ബിന്റെ മുമ്പിൽ പറയേണ്ടി വരുമോ ഇഷ്ടപ്പെട്ട ആളുകൾ അവര് രാത്രി കളി കാണുന്നവരല്ല രാത്രി സീരിയൽ കാണുന്നവരല്ല രാത്രി സിനിമ കാണുന്നവരല്ല ഫുട്ബോൾ കളിച്ച് നടക്കുന്നവരല്ല അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ റബ്ബിനു വേണ്ടി ഇഷ്ടപ്പെട്ട ദാസന്മാരായി നമ്മെ മാറ്റി തരുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ ഇടയിലുള്ള സമയത്തൊന്നും നമ്മൾ ടെലിവിഷന്റെ മുമ്പിൽ ഇരിക്കുന്നു എത്ര വലിയ തെറ്റാണ് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വീടിന് വർഗത്തുണ്ടാകുമോ മക്കൾ പിന്നെ സ്കൂളിൽ മാർക്ക് കുറവാണ് മദ്രാസയെ മാർക്ക് കുറവാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമുണ്ടോ ആദ്യം നമ്മൾ ആ റിമോട്ട് എടുത്തുകൊണ്ട് നമ്മൾ അലമാരയ്ക്കകത്ത് വെക്കണം ഉപ്പയും ഉമ്മയും ഒരുമിച്ചിരുന്നു കൊണ്ട് മക്കളെ അടുത്തിരുത്തിയിട്ട് സ്നേഹത്തോടെ അവർക്ക് കാണിച്ചു കൊടുക്കുക കൊടുക്കുകയാണ് അതുപോലെയുള്ള ടെലിവിഷൻ ചാനൽ പരിപാടികൾ റിയാലിറ്റി ഷോകൾ പതിനാലാം രാവുകൾ പട്ടുറുമാലുകൾ നമ്മൾ കാണുന്നത് തിക്ര ചൊല്ലേണ്ട സമയത്താണ് പണ്ട് കാലത്തൊക്കെ സെലിബ്രിറ്റികളായി നടന്നിരുന്ന അതല്ലെങ്കിൽ പൊളിച്ച് നടന്നിരുന്ന ആളുകൾ മാത്രമേ ഇതൊക്കെ കാണാറുണ്ടായിരുന്നുള്ളൂ ഇന്ന് വല്യമ്മമാരടക്കം ഇത് കാണാൻ അതാണ് വലിയ സങ്കടം വല്യപ്പമാരും അതുപോലെ വല്യമ്മമാരും റിമോട്ട് മുടിച്ചോണ്ടിരിക്കുന്നത് പെട്ടെന്ന് ഓടി വന്നുകൊണ്ട് മരിമ നമസ്കരിക്കുകയാണ് നമസ്കരിച്ച ഉടനെ തന്നെ എന്താ പറയാ ഈ റിമോട്ട് എടുത്തിട്ട് വല്യപ്പമാരും വല്യമ്മമാരും ഒക്കെ സുമാനല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ നിർത്തണം നിങ്ങളുടെ പായസം പ്രായവും ഒക്കെ അങ്ങെത്തിയിട്ടും ഈ ദുനിയാവിന്റെ രസവും ആനന്ദവും അനുഭൂതിയും ഒക്കെ അനുഭവിച്ചുകൊണ്ട് ഇനിയും ജീവിക്കാന്ന് പറഞ്ഞാൽ ഇനിയും അതിലേക്കാണ് നിന്റെ ചിന്ത പോകുന്നതെങ്കിൽ നമ്മുടെ ആക്രിപത്ത് മോശമാകൂല്ലേ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആ കാര്യത്തിലൊക്കെ ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാവുക നമ്മുടെ ഓരോ സമയവും നമ്മൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും അള്ളാഹു തല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ അതുകൊണ്ട് സുജോത് ചെയ്യണം എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട അള്ളാഹുമായി ഏറെ അടുക്കുന്ന സമയമേതെന്നറിയുമോ റബ്ബിലേക്ക് നമ്മൾ അള്ളാഹുവിന് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുജോതിൽ കിടന്നുകൊണ്ട് ഒന്ന് ദുഹാ ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ടവർക്ക് സാധിക്കുമോ ഒരുപാട് നീറുന്ന പ്രശ്നമുണ്ടല്ലോ ഒരുപാട് പ്രയാസമുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് ഈ കാലമായിട്ടും ഒരു ഭർത്താവിനെ കിട്ടുന്നില്ലല്ലോ എന്റെ എന്റെമാണല്ലോ റബ്ബേ എന്റെ പൊന്നുമോന് പഠിക്കാനുള്ള ബുദ്ധിയില്ലല്ലോ എന്റെ വീടിനകത്ത് പ്രശ്നങ്ങളാണല്ലോ എന്റെ മനസ്സിനെ സങ്കടപ്പെടുത്തുന്ന അലട്ടുന്ന നൂറായിരം പ്രശ്നങ്ങളാണല്ലോ പടച്ചവരെ എന്ന് പറഞ്ഞുകൊണ്ട് നീ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുജൂതിൽ കിടന്നുകൊണ്ട് പടച്ച തമ്പുരാനോടൊന്ന് പറയടാ അള്ളാഹു താരം നിനക്ക് വേണ്ടി കാത്തു നിൽക്കുകയാ നമുക്ക് വേണ്ടി പടച്ച തമ്പുരാ കാത്തു നിൽക്കുകയാണ് അള്ളാഹു പറയുകയാണ് ادعوني استجب لكم അള്ളാഹു സുബാനഹു ആചാര നമുക്ക് വേണ്ടി കാത്തിരിക്കുക പെങ്ങളെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇന്നേ വരെ ഒന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടോ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞ കണ്ണ് നരകത്തിലില്ല ഒരുപാട് മഹത്വമുള്ള അള്ളാഹുവിനെ കടുക്കാൻ പറ്റുന്ന ഒരുപാട് കൂലി കിട്ടുന്ന നിന്റെ സകല പ്രയാസങ്ങൾക്കും വറുതി വരുത്താൻ പറ്റുന്ന അള്ളാഹുവിനു മുമ്പിൽ പൊട്ടിക്കരയാൻ നീ മറക്കല്ല മോളെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഇന്ന് രാത്രി തന്നെ വീട്ടിൽ ചെന്നിട്ട് രാത്രി രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് ആരും കാണാതെ മുതുമെടുത്തുകൊണ്ട് പൊട്ടിക്കരന്നുകൊണ്ട് ഇലാഖിലേക്ക് കൈകൾ ഉയർത്തിയെന്ന് പറയടാ മോനെ നിന്റെ മനസ്സിനകത്തുള്ള സങ്കടം പറയടാ നിന്റെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസം പറയടാ നിന്റെ മാതാവിൻ്റെ അസുഖം പറയടാ നിന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാർക്ക് വേണ്ടി പറയടാ നിന്റെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും റബ്ബിനോട് പറയടാ അള്ളാഹുനോട് പറഞ്ഞു മോനെ ഉത്തരം കിട്ടുമേട

കാര്യം എന്തെന്നറിയുമോ നിങ്ങൾ എന്നിലേക്കൊരു ചാണെടുത്താ ഞാൻ നിങ്ങളിലേക്കൊരു മുയം അടുക്കുമെന്നാണ് അള്ളാഹുലേക്ക് നടന്നെടുത്താഹു നമ്മളിലേക്ക് ഓടിയെടുക്കുമെന്നല്ലേ അതുകൊണ്ട് റബ്ബിലേക്ക് നടന്നെടുക്കല്ല നമ്മൾ അള്ളാഹുലേക്ക് നമ്മൾ ഓടിയെടുക്കാൻ തീരുമാനിക്കുകയാ പടച്ച റബ്ബിലേക്ക് നമ്മൾ ഓടിയെടുക്കുന്നതെങ്ങനെയാ റബ്ബിനേക്ക് ഏറ്റവും അധികം നമ്മൾ ബന്ധപ്പെടേണ്ട സമയഭേദം എന്നറിയുമോ അത് നമ്മൾ സുചൂതിൽ കിടക്കുന്ന സമയമാണ് അതുകൊണ്ട് എല്ലാവരും ഇന്ന് തന്നെ പോയിട്ട് പ്രതിജ്ഞ എടുക്കുക ഈ സദസ്സിൽ വെച്ച് തന്നെ ഉറപ്പിക്കുക ഇന്ന് രാത്രി ഞാൻ പോയിട്ട് എന്തായാലും തഹജു നമസ്കരിക്കും ഇന്ന് രാത്രി തഹജു നമസ്കരിക്കുമെന്ന് ഉറപ്പുള്ളവരെന്ന് കൈവർ